മനക്കുടിയിൽ മയക്കുമരുന്ന് ലഹരിയിൽ അക്രമാസക്തനായ അക്രമാസക്തനായതിനെ തുടർന്ന് നാട്ടുകാർ പിടികൂടി ആശുപത്രിയിലെത്തിച്ച യുവാവിന്റെ ആക്രമണത്തിൽ പഞ്ചായത്ത് അംഗത്തിന് പരിക്കേറ്റു.
അരിമ്പൂർ പഞ്ചായത്ത് അംഗവും C P M Kunnathangadi local committee സെക്രട്ടറിയുമായ കെ രാഗേഷിനാണ് തലയ്ക്ക് പരിക്കേറ്റത്. തലയ്ക്ക് രണ്ട് തുന്നലുകളിട്ടു. മനക്കൊടി സ്വദേശി സൂരജാണ് ആക്രമിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം മനക്കൊടി അല്ലേശി സെന്ററിൽ മയക്കുമരുന്ന് ലഹരിയിൽ യുവാവ് കടകൾക്കും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർക്കും നേരെ ആക്രമണം നടത്തുന്നുവെന്നറിഞ്ഞ് സ്ഥലത്തെത്തിയതിനെ തുടർന്നുള്ള സംഭവങ്ങൾക്കൊടുവിലാണ് വാർഡംഗം കെ രാഗേഷിന് പരിക്കേറ്റത്. അന്തിക്കാട് പോലീസിനെ നാട്ടുകാർ അറിയിച്ച് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടും പോലീസ് എത്താതിരുന്നതിനെ തുടർന്ന് രാഗേഷും അവിടെ കൂടിയ ഏതാനും പേരും ചേർന്ന് യുവാവിനെ ബലം പ്രയോഗിച്ച് ആംബുലൻസിൽ കയറ്റി തൃശൂർ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. കൊണ്ടുപോകുന്നതിനിടെ യുവാവ് ആംബുലൻസിലെ സ്ട്രക്ചറും സീറ്റുകളും മാന്തിക്കീറുകയും ആശുപത്രിയിൽ വെച്ച് ഡോക്ടർമാരെയും ജീവനക്കാരെയും അസഭ്യം പറയുകയും ചെയ്തതോടെ പടിഞ്ഞാറേക്കോട്ട മാനസിക രോഗ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. മാനസികാരോഗ്യ ആശുപത്രിയിലും ഡോക്ടർമാരെ അസഭ്യം പറഞ്ഞ് കസേര കൊണ്ട് വാർഡംഗം രാകേഷിനെ തലക്കടിക്കുകയായിരുന്നു.
നമ്മൾ ഡോക്ടറൊക്കെ ആയിട്ട് സംസാരിക്കും. ഞാൻ ഡോക്ടറെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഒരു കസാര എടുത്തു വന്ന് എൻ്റെ തലയുടെ ബാക്കിൽ അടിച്ച് അവിടുന്ന് രക്തം വരുന്ന സ്ഥിതിയും പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ലഹരി മാഫിയ ശക്തമായി കൊണ്ടിരിക്കുന്ന നമ്മൾ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നിന്ന് പോരാടേണ്ട സമയത്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പല ആളുകളും അവിടെ കാഴ്ചക്കാരായി നോക്കുന്ന സ്ഥിതിയാണ്. ആരും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും തയ്യാറാവാത്ത സ്ഥിതി. അപ്പോൾ ഇത് ചിലരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിലാണ് ജനങ്ങളുടെ ചില കാഴ്ചപ്പാട്.
പോലീസിന്റെ സഹായത്തോടെ ആശുപത്രി അധികൃതർ യുവാവിനെ ചികിത്സയ്ക്ക് വിധേയനാക്കി. മനക്കൊടിയിൽ യുവാവ് കടകളെയും ആളുകളെയും ആക്രമിച്ച് അഴിഞ്ഞാടുമ്പോൾ നാട്ടുകാർ നിസ്സഹായരായി നോക്കി നിൽക്കുകയായിരുന്നുവെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. T C V Thrissur.